അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മാതാപിതാക്കളോടുള്ള കടമയുടെ ഗൗരവം മനസ്സിലാക്കാനാണ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ആ വിഷയത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. മാറിയ കാലഘട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുരന്തം നമ്മുടെ നാടുകളിലൊക്കെ എമ്പാടും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അന്ത്യനാളിനോടനുബന്ധിച്ച് പ്രധാനപ്പെട്ട ചില ദുരന്തങ്ങളും അതേപോലെ ഭൂമി കുലുക്കമടക്കമുള്ള പ്രകൃതിയുടെ പ്രതിഭാസങ്ങളുമൊക്കെ നമ്മിലേക്ക് കടന്നു വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാന ചില കുറ്റങ്ങളാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശാലമായി പറഞ്ഞൊരു ഹദീസിൽ പതിനഞ്ചോളം കാര്യങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് ആ കാര്യങ്ങൾ ജനങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ അക്കാലത്ത് തീക്കാറ്റ് പ്രതീക്ഷിക്കണം. അതേപോലെ ആളുകളെ കോലം മറിക്കപ്പെടുന്നതും ഭൂമി പിടിച്ചു വിഴുങ്ങുന്നതും ഭൂമിയുടെ ശക്തമായ കുലുക്കവുമടക്കം ഒട്ടനവധി അനർത്ഥങ്ങളുടെ വേലിയേറ്റം കാണാൻ സാധിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുന്നു, അദിനാ സദീഖഹു വ അഖ്സ അബാഹു, കൂട്ടുകാരനെ അടുപ്പിച്ചുകൊണ്ട് പിതാവിനോട് അകൽച്ചയുണ്ടാക്കുന്ന മക്കൾ ആ പ്രവർത്തനം നടത്തുന്ന കാലം വന്നാൽ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. നമുക്ക് ജീവിതത്തിൽ കടപ്പാടുള്ള അല്ലെങ്കിൽ പ്രത്യേകമായ ബന്ധമുള്ള എത്രയോ ഫ്രണ്ട്സ് നമുക്കുണ്ടാകും. നമ്മളവരെ വല്ലാതെ റെസ്പെക്റ്റ് ചെയ്യുന്നുമുണ്ടാകാം. അവരൊരു പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറുന്ന സമയം വയസ്സായി മുഖം ചുളിഞ്ഞ് ശരീരമൊക്കെ അങ്ങേയറ്റം ശോഷിച്ചു പോയ, കാണാൻ സൗന്ദര്യമില്ലാത്ത, പല്ലുകൾ ഇല്ലാതെ വികൃതമായിരിക്കുന്ന മുഖവുമായി വീട്ടിൻ്റെ മുൻ ഉമ്മറത്ത് വാപ്പ ഉണ്ടാകുന്നത് പല മക്കളും ഇഷ്ടപ്പെടാതെ വാപ്പയോട് പുറത്തെങ്ങാനും കണ്ടുപോകരുത്, എൻ്റെ ഫ്രണ്ട് വന്ന് തിരിച്ചു പോകുന്നത് വരെ എന്ന ഒരു ധാർഷ്ട്യത്തിൻ്റെ ഉത്തരവിറക്കുന്ന നന്ദി കെട്ട മക്കളുടെ എണ്ണം കൂടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ആ നബിതങ്ങളുടെ നിരീക്ഷണം വാക്ക് അതാ അക്സ അദ്നാ സദീഖഹു വഅഖ്സ അബാഹു, കൂട്ടുകാരനെ അടുപ്പിച്ച് ബാപ്പാനെ അകറ്റി നിർത്തുന്ന മക്കളുള്ള കാലം വന്നാൽ. മറ്റൊരു സ്ഥലത്ത് നബി തങ്ങൾ പറയുന്നു, അതുപോലെ തന്നെ വാതാ അർറജുലു ഇംറാതഹു വഅഖ ഉമ്മഹു, ഭാര്യയെ അനുസരിച്ചുകൊണ്ട് ഉമ്മാനെ ഇടങ്ങാറാക്കുന്നവർ. ഭാര്യനെ അനുസരിക്കൽ തെറ്റാന്നല്ല, മറിച്ച് ഭാര്യയുടെ തലയണ മന്ത്രം കേട്ടുകൊണ്ട് ഉമ്മാക്ക് നേരെ കയർത്ത് സംസാരിക്കാൻ ധൈര്യപ്പെടുന്ന, അതിന് ധാർഷ്ട്യം കാണിക്കുന്ന മക്കൾ. അപ്പൊ ഈ രണ്ട് ദുരന്തങ്ങളും നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ധാരാളമായി കാണുന്നു. ആ ഗണത്തിൽ ഞാൻ ഉണ്ടാകരുത് എന്ന നിർബന്ധ ബുദ്ധിയിലേക്ക് എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾ എല്ലാവരും എത്താൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ശരിക്കും നമ്മൾക്ക് ചിന്തോദ്ദീപകമായ ഒരു ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സംഭവം, റസൂലുള്ളാഹിന്റെ കാലത്തൊരു നല്ല ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അൽഖമ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നന്നായി അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്ന വിഷയത്തിൽ പരിശ്രമിച്ചിരുന്ന മനുഷ്യൻ, ധാരാളമായി ധർമ്മം ചെയ്യാനും നല്ല കാര്യങ്ങളിൽ മുഴുകി ജീവിക്കാനും നബിതങ്ങളുടെ ഏത് ആജ്ഞകളും പ്രാവർത്തികമാക്കാനും ഒക്കെ മുന്നണി പോരാളിയെ നിലകൊള്ളുന്ന മാതൃകായോഗ്യനായ ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ അദ്ദേഹം രോഗിയാവി. രോഗം ശക്തമായ സമയത്ത് ഭാര്യ നബി സല്ലല്ലാഹു തങ്ങളുടെ അടുത്തേക്ക് ഒരാളെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരണത്തോട് മല്ലടിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തോന്നുന്നു നബിയെ. അതുകൊണ്ട് ആ മകൻ എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥകൾ ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റിയ ആരെങ്കിലും തങ്ങളൊന്ന് ഇങ്ങോട്ട് അയച്ചാൽ ഉപകാരമായിരുന്നു. ആ ഭാര്യയുടെ ആവശ്യം പരിഗണിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയും സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും അമ്മാർ റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അയച്ചു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇദ്ഹബു ഇലാ അൽഖമത ഫൻളുറു മാ ഹാലു, എന്താണ് അൽഖമയുടെ അവസ്ഥ എന്ന് നോക്കിയിട്ട് വരണം. അങ്ങനെ അവർ വീട്ടിലേക്ക് ചെന്ന് കയറിയിട്ട് നോക്കുമ്പോൾ അദ്ദേഹം മരണത്തോട് മല്ലടിക്കുന്ന ഘട്ടത്തിലാണെന്ന് തോന്നി. അപ്പോ ഒരു മരണാസന്നനായ ആളുടെ അടുത്ത് നിർവഹിക്കേണ്ട കടമയുണ്ട്. അദ്ദേഹത്തിന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നാകാൻ വേണ്ടി അദ്ദേഹത്തിന് അതിങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കും വിധത്തിൽ ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അദ്ദേഹത്തിന്റെ അടുത്ത് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ചൊല്ലണം. പക്ഷെ അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടും ആ സാധാരണഗതിയിൽ ആരാധനാ കാര്യങ്ങളിൽ വലിയ താല്പര്യവും അതേപോലെ നിർബന്ധ ബുദ്ധിയുമുള്ള അൽക്കമക്ക് അത് ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന ഘട്ടം വന്നപ്പോ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിന് എന്തോ ഒരു പന്തികേട് തോന്നി. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ബാക്കിയുള്ള സുഹൃത്തുക്കളൊക്കെ കൂടെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങളുടെ അടുത്തേക്ക് അയച്ചിട്ട് പറഞ്ഞു, നബിയെ, അൽക്കമയുടെ ജീവിതത്തിൽ എന്തോ ഒരു ചെറിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഉടനെ തന്നെ റസൂലുള്ളാഹി അന്വേഷിച്ചത് കലിമ ചൊല്ലാൻ സാധിക്കാതെ വന്നതിന്റെ കാരണം മറ്റൊന്നും ആയിരിക്കില്ല, ഉമ്മാന്റെയും ബാപ്പാന്റെയും പൊരുത്തക്കേടുണ്ടാകുമെന്ന് മനസ്സിലാക്കി ഉമ്മയും ബാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നബി തങ്ങൾ അന്വേഷിക്കുകയും വയസ്സായ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞപ്പോൾ ആ ഉമ്മക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആ ഉമ്മയുടെ അടുത്തേക്ക് ഞാൻ അങ്ങോട്ട് പോയിക്കൊള്ളാമെന്ന് നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന ആ ഉമ്മ, എനിക്ക് ഞാൻ എൻ്റെ ശരീരത്തെ നബി തങ്ങൾക്ക് വേണ്ടി ദണ്ഡം ചെയ്യാൻ തയ്യാറുള്ള പെണ്ണാണ്, അതുകൊണ്ട് തന്നെ അന അഹഖു ബിത്തിയാനിഹി, നബി തങ്ങളുടെ അടുത്തേക്ക് ഞാൻ അങ്ങോട്ടാണ് ചെല്ലേണ്ടതെന്ന് പറഞ്ഞ് വടിയും കുത്തിപ്പിടിച്ച് നടന്ന് നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ അടുത്ത് വന്നപ്പോ നബി തങ്ങൾ ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾ എന്നോട് സത്യം പറയണം, കാരണം നിങ്ങൾ നുണ പറഞ്ഞാലും അൽക്കമയുടെ വിഷയത്തിൽ അള്ളാഹു എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് എനിക്ക് വഹയി മുഖേന വിവരം തന്നേക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ മകന്റെ അവസ്ഥ എന്തായിരുന്നു?
ആ ഉമ്മ പറഞ്ഞു വേദനയോടുകൂടെ, എൻ്റെ മകൻ നിസ്കാരത്തിലും നോമ്പിലും ബാക്കി ധർമ്മത്തിലും എല്ലാ കാര്യത്തിലും വളരെ ഉഷാറായിരുന്നു. എത്രയാ അദ്ദേഹം ധർമ്മം ചെയ്യുന്നതെന്ന് ആർക്കും അറിയാത്ത വിധം നല്ലോണം ചെയ്തിരുന്നു. പിന്നെന്താ നിങ്ങളുടെ മകൻ ഇങ്ങനൊരു അവസ്ഥ വരാൻ കാരണമെന്ന് അന്വേഷിച്ചപ്പോ ബഹുമാനപ്പെട്ട ആ ഉമ്മയുടെ മറുപടി മനസ്സ് പൊട്ടിയിട്ട് നബി തങ്ങളോട് പറഞ്ഞു, കാന യുസിറു ഇംറഅതഹു അലയ്യ വയുതീഉഹാ ഫിൽ അശ്യാഇ വയഅസീനി. അള്ളാഹുവിന്റെ നബിയെ, എൻ്റെ മകൻ എന്നോട് പിന്നെ എതിർപ്പ് കാണിക്കുകയും എൻ്റെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് ഭാര്യയുടെ വാക്ക് കേട്ട് നടക്കുന്നയാളായിരുന്നു. എന്നെക്കാളും അവന്റെ ഭാര്യക്ക് പ്രാധാന്യം നൽകിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ തന്നെ പറഞ്ഞു, സഖത്തു ഉമ്മിഹി ഹജബ ലിസാനഹു അൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നതിന് ബിലാ അൽഖമക്ക് തടസ്സമായത് ആ ഉമ്മാന്റെ പൊരുത്തക്കേടാണ്, ദേഷ്യമാണ് എന്ന് പറയുകയും അങ്ങനെ പുറത്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പക്ഷെ ആ ഉമ്മ ഒറ്റയടിക്ക് എങ്ങനെ ഞാൻ പൊറുക്കുമെന്ന് ചിന്തിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഒരു മാതാവിന്റെ മനസ്സ് എത്ര നമ്മളോട് വെറുപ്പ് തോന്നിയാലും ആ മനസ്സ് പെട്ടെന്ന് മകന്റെ മുന്നിൽ അലിഞ്ഞു പോകുമെന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, എന്നാ കുറെ വിറക് ശേഖരിച്ച് കൊണ്ടുവരാൻ കൂട്ടുകാരോട്. എന്തിനാണ് ആ വിറകെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മകനെ കത്തി പച്ചക്ക് കത്തിക്കാനാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉടനെ തന്നെ ആ ഉമ്മ മാതൃസ്നേഹത്തോടു കൂടെ പറഞ്ഞു, നബിയെ, യാ റസൂലല്ലാഹ്, ഇബ്നി വസമറതു ഫുആദി തഹരിഖുഹു ബിന്നാരി ബൈന യദയ്യ ഫകൈഫ അഹ്തമിലു ഖൽബി. എന്റെ എന്റെ കരളായ എന്റെ മോനെ ഞാൻ ഇങ്ങനെ വളർത്തി വലുതാക്കി ഉണ്ടാക്കി എന്റെ പ്രിയപ്പെട്ട മോനെ എന്റെ മുന്നിൽ വെച്ച് തങ്ങൾ കത്തിച്ചാൽ ഞാനത് എങ്ങനെ സഹിക്കും എന്ന് പറഞ്ഞപ്പോ, സംഗതി നേരത്തെ തന്നെ മകനെ പറ്റി കംപ്ലൈന്റ് പറഞ്ഞ് എനിക്കവനോട് വെറുപ്പാണെന്നൊക്കെ പറഞ്ഞ ഉമ്മയാണ്. പക്ഷെ മകനൊരു വല്ലാത്ത വിഷമം വരുന്നു എന്നറിഞ്ഞപ്പോ ഉമ്മയുടെ മനസ്സ് തേങ്ങി. ആ ഉമ്മ പറഞ്ഞു, ഞാൻ എങ്ങനെ അത് സഹിക്കും? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറഞ്ഞു, എന്നാ ഞങ്ങൾ ഈ കത്തിക്കുന്നതിനേക്കാളും വലിയ ശിക്ഷയാണ് പടച്ചവന്റേത്. അതുകൊണ്ട് ഫൈൻ സർറക്കി അൻ യഗ്ഫിറ അല്ലാഹു ലഹു, ആ നിങ്ങളുടെ മകന് ഉമ്മ അള്ളാഹു പുറത്തു കൊടുക്കണമെന്ന് നിങ്ങൾ സന്തോഷത്തോടെ കാണുന്നുവെങ്കിൽ നിങ്ങൾ ആ മകന് പുറത്തു കൊടുത്തേക്കണം. ഉടനെ തന്നെ ആ ഉമ്മയോട് നബി തങ്ങൾ പറഞ്ഞു, ഫവല്ലദീ നഫ്സീ ബിയദിഹി ലാ തൻഫഉഹു സ്വലാത്തു വല സ്വദഖത്തു മാ ദുംതി അലൈഹി സാഖിത്ത. നിങ്ങൾ അവരോട് വെറുപ്പ് വെച്ച് പുലർത്തുന്ന കാലത്തോളം അദ്ദേഹത്തിന്റെ നിസ്കാരവും നോമ്പും മറ്റൊരു സുകൃതവും അദ്ദേഹത്തിന് ഫലം ചെയ്യില്ല. ഉടനെ തന്നെ ആ ഉമ്മ കൈകൾ ഉയർത്തിയിട്ട് അള്ളാഹുവെ സാക്ഷി നിർത്തിക്കൊണ്ട് നബിയെ, ഞാൻ എന്റെ മകന് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം നടന്നതിന് ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹു ചെന്ന് നോക്കുമ്പോ വളരെ സ്മൂത്തായി കലിമത്തു തൗഹീദ് ചൊല്ലുന്ന രംഗമാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹം ഉടനെ തന്നെ മരണപ്പെട്ടു. മരണമൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ സംസ്കരണ പ്രക്രിയയുടെ മുഴുവൻ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ആ മഹാനായ അൽഖമ റളിയല്ലാഹുവിന്റെ ഖബർ ഷരീഫിന്റെ അടുത്ത് നിന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഒരു നിർദ്ദേശം പറഞ്ഞു. യാ മഅശറൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളും അൻസാറുകളുമായ ഈ കൂട്ടമേ, അഥവാ മക്കക്കാരും മദീനക്കാരുമായ എന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ, മൻ സൗജതഹു അലാ ഉമ്മിഹി, ഏതെങ്കിലും ഒരാൾ തന്റെ ഉമ്മയെ തന്റെ ഉമ്മയേക്കാൾ ഭാര്യക്ക് പ്രാധാന്യം കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ശാപം അവനുണ്ടാകും. എന്ന് മാത്രമല്ല, ലാ യഖ്ബലു മിൻഹു സർഫുൻ വലാ അദിൽ, അവന്റെ ഫർളോ സുന്ന ലാ യുഖ്ബലു മിൻഹു സർഫുൻ വലാ അദിൽ, അവന്റെ ഫർളോ സുന്നത്തോ ആയ ഒരു കാര്യവും സ്വീകരിക്കപ്പെടില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോടുള്ള കടമയുടെ ആഴം വളരെ വലുതാണ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇത് ഇത്രയും വിശദമായി പറയുന്നത് അവനവന്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കി എൻ്റെ മാതാവിനോടുള്ള കടമകൾ, എൻ്റെ ഉപ്പയോടുള്ള കടമകൾ പാലിക്കുന്നതിൽ എനിക്ക് വീഴ്ച വന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം അതിൽ വീഴ്ച വന്നാൽ അതിന്റെ ദുരന്തം ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ ഒരിക്കലും തന്നെ രണ്ട് ലോകത്തും രക്ഷപ്പെടില്ല എന്ന കാർക്കശ്യത്തിന്റെ താക്കീത് മുത്തുനബി നൽകിയിട്ടുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.